എന്താ നമുക്ക് പറ്റിയത്? നമ്മൾ നടത്തം പോലെ കാണിക്കാണ്, നമ്മൾ നടക്കുന്നില്ല. നടന്നാൽ നമ്മുടെ കയറ്റം നമ്മൾ തന്നെ അറിയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മരുഭൂമിയിലൂടെ നടക്കുന്നവൻ അടയാളം കാണും, മരുപ്പച്ചെത്താനായിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് പോകുന്നവൻ അറിയും ഞാൻ അള്ളാഹുവിലേക്ക് എത്താനായിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അവൻ റബ്ബിൻ്റെ മുഖറബാവലാണ്. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നത്തു നഈം. അതിൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ? പറയേ, മനസ്സിലാവണില്ലേ? ചിന്തിക്കും. രണ്ട് വാക്ക് ജുനൈദ് തങ്ങൾ പറഞ്ഞ രണ്ട് വാക്ക് ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താം. എന്താ പറഞ്ഞത്? അസ്സാദിഖു ഫിൽ അമൽ, യഥാർത്ഥത്തിൽ അമൽ ചെയ്തവൻ. യതഖല്ലബു ഫിൽ യൗമി 40 ദറജ. ഒരു ദിവസം എത്ര കയറും പറ? 40 ദറജ കയറും അമലുണ്ട്. ഇന്നലത്തെ അല്ല, ഇന്ന് പിന്നെയും നടന്നല്ലോ, പിന്നെ നിസ്കാരം കൂടിയില്ലേ, പിന്നെ സുന്നത്ത് കൂടിയില്ലേ, പിന്നെ സുജൂദ് കൂടിയില്ലേ. കൂടിയാൽ അടുക്കണ്ടേ? വസ്ജുദ് വഖ്തരിബ്, സുജൂദ് ഉണ്ടെങ്കിൽ അടുക്കണം. അടുത്തോ? ഇല്ല. അപ്പൊ സുജൂദുണ്ടോ? ഇല്ല. പിന്നെന്താ ഉള്ളത്? സുജൂദ് ചെയ്യും പോലുണ്ട്. മനസ്സിലായി? മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഇതന്നെ വിഷയം. വിഷയം എന്താ? രണ്ടുമ്മമാര് മുല കൊടുക്കുന്ന ഉമ്മമാര് കുട്ടികളെയും കൊണ്ട് അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് വർത്താനം പറഞ്ഞു. കുട്ടികൾക്ക് മുല കുടിക്കുകയും ചെയ്യാം, ഇവർക്ക് വർത്താനം പറഞ്ഞു ചെയ്യാം. ഒരുമ്മ ഇവിടെ ഇരുന്നു, ഒരുമ്മ അപ്പുറത്തിരുന്നു വർത്താനം പറഞ്ഞു. കുപ്പായം പൊക്കിയിട്ട് മുലക്കണ്ണ് കുട്ടിയുടെ വായിൽ വെച്ചു കൊടുക്കുക. അപ്പോൾ കുട്ടിയുടെ മുലക്കണ്ണ് വായ മൂടി. ഇപ്പോൾ എന്ത് പറയും? മുലപ്പാൽ കൊടുക്കാണ് എന്ന് പറയും അല്ലേ? പറയടോ, എന്നല്ലേ? മുലക്കണ്ണ് നമ്മളൊക്കെ മുല കുടിച്ചവരല്ലേ? മുലക്കണ്ണിനെ ചുണ്ട് മൂടി. മുലക്കണ്ണ് ഇപ്പം എവിടെ? അതിൻ്റെ ഉള്ളിലായി. ഇപ്പം ഇതിനെന്താ പറയാ? മുല കുടിക്കാന്ന് പറയും അല്ലേ? നമുക്കും കുട്ടികളുണ്ട്, നമ്മളൊക്കെ മുല കുടിച്ചവരല്ലേ? പറയണ മനസ്സിലാണല്ലോ. എന്തേ നോക്കിയിരിക്കണം, മനസ്സിലാവണില്ലേ? പറഞ്ഞു. മുലക്കണ്ണിനെ ചുണ്ട് മൂടിയാൽ എന്താ പറയാ? മുല കുടിക്കുകയാണ് എന്ന്. അങ്ങനെ തന്നെയല്ലേ? രണ്ടുമാരുണ്ട്. ഒരു കുട്ടിക്ക് വയറ് നിറഞ്ഞു, ഒരു കുട്ടി ഇപ്പോഴും അവിടെ തന്നെ.
ഇത് രണ്ടാണും ഈ രണ്ട് കുട്ടികളും മുലകുടിക്കണതും ഒറ്റ ഫോട്ടത്തിൽ പെട്ടു എന്ന് സങ്കല്പിക്കുക. ഈ ഫോട്ടത്തിൻ്റെ അടിക്കുറിപ്പ് എന്താ കൊടുത്ത? ഇതെന്താ? രണ്ട് ഉമ്മമാർ രണ്ട് കുട്ടികൾക്ക് മുല കൊടുത്തപ്പോൾ നാളെ രാവിലെ സുപ്രഭാതത്തിൽ ചന്ദ്രികയിൽ എന്താ പറയുക, പറയൂ, എന്താ പറയുക, മുല കുടിക്കൽ വാരം പ്രമാണിച്ച് രണ്ട് ഉമ്മമാർ കുട്ടികൾക്ക് മുല കൊടുത്തപ്പോൾ മാതൃഭൂമി, മനോരമ,
ഹാക്കഥ വാക്കഥ. അതിലൊരു കുട്ടിക്ക് വയറ് നിറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിക്ക് ഒന്നും നിറഞ്ഞിട്ടില്ല. എന്തേ കാരണം? ഒരു കുട്ടി യഥാർത്ഥത്തിൽ മുല കുടിക്കുക, ഒരു കുട്ടി നിന്നോട് തന്നെയുള്ളത് മുല കുടിക്കും പോലെ കാണിക്കുക. ഫോട്ടത്തിൽ രണ്ടും ഒരുപോലെയാണ്. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായോ?
ഒരു കുട്ടിക്ക് ഇങ്ങനെ സൈറ് നമ്മൾ കാണും, അവൻ്റെ ഇവിടെ പാല് ഇവിടെയായി ഇവിടെയായി ഇവിടെയായി, കുറച്ച് കഴിഞ്ഞ് അമ്മനെ വലിച്ചിടും, ഇല്ലേ, പള്ളം മുഴുവൻ നിറഞ്ഞിട്ട് പിന്നെ ഇന്നൊക്കെ വീമ്പൻ. ഈ കുട്ടീനെ 40 കൊല്ലം വലിച്ചിടേണ്ടി വരില്ല. എന്തുകൊണ്ട്? ഫോട്ടത്തിലേ കുടിക്കണുള്ളൂ. അതിനാണ് അൽ മുറായി ചെയ്യും പോലെ കാണിക്കുക എന്ന് പറയുന്നത്. ചെയ്യുന്നുണ്ടെങ്കിൽ കയറണം, കയറിയിട്ടില്ലെങ്കിൽ ചെയ്യും പോലെ കാണിക്കും. മനസ്സിലായി? പറയും, മനസ്സിലാവണില്ലേ? കഴിഞ്ഞ് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ചെയ്തോ?
ഇല്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ വസ്ജുദ് വഖ്തരിബ്. ചെയ്തിട്ടില്ല.
അൽ മുറായി യസ്ബുതു അലാ ഹാലത്തിൻ വാഹിദ 40 സന. ഒരു കർമ്മം ചെയ്തതുപോലെ കാണിച്ചവൻ 40 കൊല്ലവും അവിടെ തന്നെ ഇരിക്കും. അസ്സാദിഖു ഫിൽ അമലി യതഖല്ലബു ഫിൽ യൗമി 40 ദറജ. യഥാർത്ഥത്തിൽ അമല് ചെയ്യുന്നവൻ ഒരു ദിവസം എത്ര മേലെ കയറും? 40 ഇത്രയും കയറും. നാളെയോ വീണ്ടും കയറും. മനസ്സിലായില്ലേ? റമളാൻ കഴിഞ്ഞു. നല്ല സുഖമുള്ള റമളാൻ, കൂലിയിട്ടാവുന്ന റമളാൻ, അള്ളാഹുവിലെ തഖറുബാകാവുന്ന റമളാൻ. എന്തുകൊണ്ട്? വലിയ ചൂട്, വലിയ വിഷമം, എന്നിട്ട് നോമ്പോറ്റു, എന്നിട്ട് തറാവീഹ് നിസ്കരിച്ചു, എന്നിട്ടൊക്കെ ചെയ്തു
അല്ലേ? പറയും പറയും. എത്ര കയറണം, എത്ര കയറണം
ചിന്തിക്കും. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. ഇവിടെ രണ്ടാളുണ്ട്. ഇനി കയറ്റത്തിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. നീ ഒരു ഇവിടുന്ന് അങ്ങോട്ട് കയറിയാൽ അവൻ ഒരു മുഴ ഇങ്ങോട്ട് ഇറങ്ങും.
അപ്പൊ വീണ്ടും പ്രശ്നമായി. മനസ്സിലായില്ല?
നീ ഒരു ചാൺ ഇവിടുന്ന് അങ്ങോട്ട് കയറിയാൽ അവൻ ഒരു മുഴം അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങും. നീ രണ്ട് ചാൺ അവനിലേക്ക് എത്തും നടന്നാൽ അവൻ പറ രണ്ട് മുഴം ഇങ്ങോട്ടിറങ്ങും. അതായത് നീ കയറുന്നതിനനുസരിച്ച് അവൻ ഇറങ്ങൽ. അപ്പൊ സമാഗമം എളുപ്പവും. റസൂൽ മനസ്സിലായില്ലേ? ചിന്തിക്ക്. അതായത് ഷിഹാബിനെ പോലെയുമല്ല. ഷിഹാബ് നടക്കുന്നതിനനുസരിച്ച് കഅബ അങ്ങോട്ട് വരില്ല.
അള്ളാഹുവിലേക്ക് നടത്തം അങ്ങനെയല്ല.
അള്ളാഹുലേക്ക് നടത്തം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇവൻ ഒരു ചാണടുത്താൽ അള്ളാഹു ഒരു മുഴെടുക്കും.
അപ്പോൾ
അവൻ കണക്കൂട്ടി അള്ളാഹുവിലേക്ക് എനിക്ക് 40 ദിവസം കൊണ്ട് എത്തിച്ചേരും എന്ന് പറഞ്ഞാൽ 40 ദിവസം വേണ്ടി വരില്ല. ജീവപര്യന്തം തടവ് പോലെയാണ്. ജീവപര്യന്തം തടവ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് 14 കൊല്ല, അതൊരു 3-4 കൊല്ലം കൊണ്ട് പോരും. മനസ്സിലായില്ലേ? പലതും ഉണ്ടാവുമല്ലേ? സ്വാതന്ത്ര്യദിനത്തിൻ്റെ ലീവ്, റിപ്പബ്ലിക്കിൻ്റെ ലീവ്, തെരഞ്ഞെടുപ്പിൻ്റെ ലീവ് എല്ലാം കൂടി കൂട്ടി കഴിച്ച് നോക്കുമ്പോൾ 14 കൊല്ലം, 4 കൊല്ലത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങും. ഇവിടുന്നാണ് കയറുന്നതനുസരിച്ച് അവിടെ ഇങ്ങോട്ട് ഇറങ്ങും. പുസ്തകത്തിലെ 14 കൊല്ലത്തെ തടവുണ്ടാവുള്ളൂ. ഇത് 4 കൊല്ലമാകുമ്പോഴത്തേന് ഓൻ പിന്നെ ഇവിടെ കക്കം പോലെ തുടങ്ങി. പിന്നെ ഓൻ ഗുണ്ടാപ്പണിക്കിറങ്ങി. 4 കൊല്ലേ ആയിട്ടുള്ളൂ. എന്തേ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങും. മനസ്സിലായില്ലേ? ചിന്തിക്ക്. എന്താ നമ്മളെ പ്രശ്നം? നമ്മളെ പ്രശ്നം നമ്മളെന്താണ്? നമ്മളെ നടത്തത്. ഈ നടത്തം നമ്മൾ 100 കൊല്ലം നടന്നാലും സ്റ്റേജ് വിട്ട് നടക്കൂല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? യഥാർത്ഥ ആമിലാണെങ്കിൽ ഒരു ദിവസം അവൻ 40 ദർജ കയറണം. 40 ദർജ അവൻ അങ്ങോട്ട് കയറിയാൽ 400 ദർജയല്ല അവൻ അങ്ങോട്ട് വരിക. എന്തുകൊണ്ട്? എൻ്റെ അടിമ എന്നിലേക്കൊരു ചാണെടുത്താൽ ഞാൻ ആ അടിമയിലേക്ക് ഒരു മുഴ അങ്ങോട്ടെടുക്കും എന്ന് അള്ളാഹു പറയുന്നതായി പുണ്യ റസൂൽ. വളരെ എളുപ്പമാണ്, വളരെ
ഇതൊക്കെ തല കൊടുത്ത് ചിന്തിക്കുക.
അപ്പം ഇവിടെ ഇപ്പം നമ്മളെ പ്രശ്നം, എൻ്റെ പ്രശ്നം നമ്മൾ പുനഃപരിശോധന നടത്തുന്നുണ്ട് നമ്മുടെ കൽബിൽ. അമലിലൊരു കുഴപ്പമില്ല, കുഴപ്പം നമ്മുടെ കൽബിലാണ്.
അമലിൽ കുഴപ്പമൊന്നുമില്ല. അമലിൽ അവരും നിസ്കരിച്ചതുപോലെ നമ്മൾ നിസ്കരിക്കുന്നു, സ്വഹാബത്ത് നിസ്കരിച്ചതുപോലെ നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പോറ്റ പോലെ നോമ്പ് നിൽക്കുന്നു, സുന്നത്തെടുത്തതുപോലെ സുന്നത്തെടുക്കുന്നു. പക്ഷേ ഒന്നും ഉണ്ടാവണില്ല. എന്താ കാരണം? എന്താ കാരണം? എന്താ കാരണം? അമലിൻ്റെ ബാഹ്യതലത്തിൽ നമുക്കൊരു വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കുട്ടിയും ബാഹ്യതലത്തിൽ ഒരുപോലെയാണ്. കുടിക്കണ കുട്ടിയും കുടിക്കാത്ത കുട്ടിയും ഫോട്ടോയിൽ ഒന്ന്. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? കുടിക്കണുണ്ടോ എന്നുള്ളത് സത്യത്തിൽ രണ്ടാക്കി അറിയൂ. ഒന്ന് ഉമ്മാക്ക്, ഒന്ന് കുട്ടിക്ക്. ഇവൻ പോണില്ല പൊങ്ങണില്ല എന്നുള്ളത് റബ്ബിനും അറിയും, അടിമക്കും അറിയും. നാട്ടുകാരെ മുന്നിൽ വലിയ നിസ്കാരക്കാരനാണ്. നാട്ടുകാരെ മുന്നിൽ പറയാം, ആ കുഞ്ഞുമാനുവിന് നേരം വെളുക്കുന്നത് വൈകുന്നേരം വരെയും മുലകുടിക്കണ പണിയാണ്. എന്താ കുട്ടി അങ്ങനെ? ആ കുട്ടിക്ക് മുല കുടിക്കണ പണി തന്നെ. കുടിക്കണുണ്ട? ഇല്ല. ഉമ്മാക്ക് ഒരു അട്ടമല്ല ഇവനങ്ങനെ ആക്കിയാൽ. ഉമ്മാൻ്റെ ഫോട്ടും പത്രത്തിൽ വരും, മുല കൊടുത്തപ്പോൾ മുല കുടിച്ചപ്പോൾ. മനസ്സിലായില്ലേ? ചിന്തിക്ക്, എനിക്ക് ചിന്തിക്കണം. യഥാർത്ഥത്തിൽ നീ റബ്ബിനോട്, റബ്ബിൻ്റെ ഒരു താലിബാണെങ്കിൽ, നീ റബ്ബിനെ തേടുന്നവനാണെങ്കിൽ, ഇമാം നവവി തങ്ങൾ ബുസ്താൻ ആരിഫീനിൽ പറയുന്നു, യഥാർത്ഥത്തിൽ നീ റബ്ബിനെ തേടുന്ന ആളാണെങ്കിൽ, യഥാർത്ഥത്തിൽ നിന്റെ പണി കൊണ്ട് നീ റബ്ബിനെ തേടുന്ന ആളാണെങ്കിൽ, ആതാകല്ലാഹു മിർആതൻ, അള്ളാഹു നിനക്കൊരു കണ്ണാടി തരും നീ കയറുന്നതിനനുസരിച്ച്. നീ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ തേടുന്ന ഒരു അടിമയാണെങ്കിൽ, യഥാർത്ഥത്തിൽ നീ റബ്ബിനെ തേടുന്ന അടിമയാണെങ്കിൽ, നീ കയറി തുടങ്ങിയാൽ അള്ളാഹു തആല നിനക്കൊരു കണ്ണാടി തരും. കൊടുക്ക്, ഇങ്ങോട്ട് നോക്ക്. തുബ്സിറു ഫീഹാ കുല്ല ശൈഇൻ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ. നീ യഥാർത്ഥത്തിൽ കയറുന്നവനാണെങ്കിൽ, കയറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പടച്ചോൻ നിനക്കൊരു കണ്ണാടി തരും. ആതാഖല്ലാഹു മിർആതൻ. നീ യഥാർത്ഥത്തിലൊരു താലിബാണെങ്കിൽ, നീ അള്ളാഹുവിനെ തേടുന്നവനാണെങ്കിൽ, നീ കയറുന്നതിനനുസരിച്ച് അള്ളാഹു നിനക്കൊരു കണ്ണാടി തരും. മിർആത്ത്, കണ്ണാടി, മിറർ. മനസ്സിലായില്ലേ പറ? തുബ്സിറു ഫീഹാ കുല്ല ശൈഇൻ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ. നീ നിന്റെ കണ്ണാടിയിൽ നോക്കി നാളെ നടക്കുന്നത്, ദുനിയാവിൽ നടക്കുന്നത്, ആഖിറത്തിൽ നടക്കുന്നത് ഇവിടെ നിന്ന് കാണും. യഥാർത്ഥത്തിൽ നീ റബ്ബിൻ്റെ താലിബാണെങ്കിൽ റബ്ബ് നിനക്കൊരു കണ്ണാടി തരും. അതായത് നിന്റെ മനസ്സാകുന്ന കണ്ണാടിയിൽ എല്ലാം പതിഞ്ഞു കിട്ടും.
മനസ്സിലായില്ലേ? നിനക്ക് പടച്ചോനൊരു കണ്ണാടി. ഏതാ കണ്ണാടി? നിന്റെ കൽബന്നെ. ആ കണ്ണാടിയിൽ എല്ലാം പതിയും. ഉമ്മീൻ ഉമ്മൂരി ദുന്യ വൽ ആഖിറ. ഇജ്ജ് പെടൂല, ഇജ്ജ് പെടൂല. എന്തുകൊണ്ട്? നിന്നെ ഒരാൾക്ക് പെടുത്താൻ പറ്റൂല. ഞാൻ അവനോട് കൂട്ടുകൂടി, അവനങ്ങനെ കച്ചവടത്തിൽ പറ്റിച്ചു, പറ്റിക്കുന്നവനാണെന്ന് അന്ന് അറിയില്ലല്ലോ. 10-25 കൊല്ലം കച്ചവടം ചെയ്ത് ഇപ്പം പറ്റിച്ചല്ലോ, പറ്റിക്കുന്നവനാണെന്ന് അന്ന് അറിയൂലല്ലോ. ചക്കയാണെങ്കിൽ ചൂന്ന് നോക്കാം, ഇതൊരു വഴിയില്ലല്ലോ എന്ന് പറയേണ്ടി വരില്ല. ഒരുത്തനെ കണ്ടാൽ തന്നെ എനിക്ക് പറയാൻ കഴിയും, നിന്നിട്ട് നമുക്ക് ഇടപാടില്ല. എന്തുകൊണ്ട്? നിന്റെ കണ്ണാടിയിൽ എല്ലാം അള്ളാഹു പതിപ്പിച്ചു തരും. ഒരുത്തൻ്റെ തലയെക്കെട്ടോ പച്ചപ്പതപ്പോ കണ്ട് നീ വഞ്ചിതനാവൂല. ഇത് കള്ളശേഖാണെന്ന് കാണുമ്പോഴത്തേന് എനിക്ക് മനസ്സിലാവും നീ മുഖ്ലിസായ ആബിദാണെങ്കിൽ. ഇന്ന് പലരും പല ഇബാദത്തുകാരെയും കള്ളശേഖന്മാർ കാഫിറാക്കുകയാണ്. എന്തുകൊണ്ട്? ഇബാദത്ത് കാണിക്കുകയാണ്, ഇബാദത്ത് ചെയ്യണില്ല. യഥാർത്ഥ ആബിദിനെ കള്ളശേഖനെ പറ്റിക്കാൻ കഴിയില്ല. നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? പറഞ്ഞ് മനസ്സിലാവണില്ലേ? എന്താ നമ്മൾ പറയാ, നമ്മൾ വലിയ ആളാന്ന് വിചാരിച്ചു കൂടി 10-25 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴല്ലേ മനസ്സിലായത്. നമ്മളെ പൊന്നും മുതലും പെണ്ണും ഒക്കെ ഒപ്പന് കൈക്കലാക്കി. കൈക്കലാക്കുമല്ലോ. പിന്നെ അവർ കൂടുന്നു പൈസക്ക്, പിന്നെ എന്തിനാ കൂടുന്നു? പെണ്ണിന്. എന്തിനാണ് കള്ളന്മാർ മനുഷ്യന്മാരെ പറ്റിക്കണത്? എന്തിനാണ് കള്ളശേഖന്മാർ ഇറങ്ങിയിട്ടുള്ളത്? അവർക്ക് രണ്ട് സംഗതി വേണം, ഒന്ന് പൈസയും വേണം, ഒന്ന് ആരാൻ്റെ പെണ്ണും വേണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതിൽ വിട്ടുപോയി. ഇപ്പം എൻ്റെ പെണ്ണുങ്ങളോളം മൂപ്പരതാ കൊണ്ടുപോയി, പൈസയും പോയി. എൻ്റെ നമുക്കറിയാലോ, നമ്മൾ തലയെക്കെട്ടും കുപ്പിയൊക്കെ കണ്ടപ്പോൾ വലിയ വലിയാണ്. എൻ്റെ കാര്യം ഇജ്ജ് അള്ളാഹുവിലേക്ക് നടന്നിട്ടില്ല. നടന്നിരുന്നെങ്കിൽ ആത്തോക്കല്ലാഹു മിർആത്തൻ, അള്ളാഹു നിനക്കൊരു കണ്ണാടി തരും. തുബ്സിറു ഫീഹാ കുല്ല ഷൈഇൻ മിൻ ഉമൂരി ദുനിയ വൽ ആഖിറ. ദുനിയ വ ആഖിറ ആ കണ്ണാടി നീ കാണും. നരകത്തിൽ എൻ്റെ മുരീദാരും ഇല്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോറ്. ഇവിടെ നമ്മളെ കുറേ ആളുകൾ കളിയാക്കും, മലക്കള് പറയല്ലേ വീട്ടിയായ പോയറ്റക്കാര എന്നെ പറ്റിയൊക്കെ പറഞ്ഞ് എൻ്റെ നോമ്പ് ഞാൻ നാശാക്കണില്ല. അള്ളാഹു മിർആത്തൻ മുഖ്ലിസിന് അള്ളാഹു ഒരു കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ആ കണ്ണാടിയിൽ അസ്രായിലുണ്ട്, മീക്കായിലുണ്ട്, ഒക്കെ ഉണ്ട്. ഇമാം നവവിയാണ് ബുസ്താനിൽ പറയുന്നത്, ഞാനല്ല. മനസ്സിലായോ പറഞ്ഞത്? നീ അമൽ ചെയ്യും പോലെ കാണിക്കുകയാണെങ്കിൽ ഒന്നും തരൂല. മനസ്സിലായോ പറഞ്ഞു? നേരെ മറിച്ച് കയറുന്നതനുസരിച്ച് ഇങ്ങനെ കിട്ടും കിട്ടും. നിങ്ങളെനിക്ക് ദുബായിൽ നിന്ന് ഫോൺ ചെയ്യാണ്, നിങ്ങളെനിക്ക് കരിപ്പൂരിൽ നിന്ന് ഫോൺ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തിരിയില്ലേ? അന്തള്ളവൻ തിരിയും.
മനസ്സിലായില്ല? അത് ആ രണ്ട് ശബ്ദത്തിന് വ്യത്യാസമുണ്ടാവും. ഒന്നുകൂടി വുളൂഹുണ്ടാവും നമ്മളെ നാട്ടിൽ നിന്നാവുമ്പോൾ. മറ്റത് എത്ര ലൈന് ക്ലിയർ ആണെങ്കിൽ പോലും മങ്ങലുണ്ടാവും, മനസ്സിലാവും അത് അബ്രോഡാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒന്നും കൂടി വുളൂഹുണ്ടാവും. നീ റബ്ബിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് ഒന്നുകൂടി നീ വ്യക്തമായി, ഒന്നുകൂടി കാര്യം നിനക്ക് വ്യക്തമായി കിട്ടും. നീ എന്തായിട്ടുണ്ട്? ഇപ്പം റബ്ബിൻ്റെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
അടിമക്ക് റബ്ബ് നിശ്ചയിച്ച ഏരിയയിലേക്ക് നീ കയറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അടയാളം കിട്ടും.
അടയാളത്തിനൊക്കെ പണിയെടുത്തിട്ടുണ്ട്, പക്ഷേ അടയാളം കിട്ടിയിട്ടില്ല.
എന്തുകൊണ്ട്?
ഞാൻ നേരത്തെ കാട്ടിയ നടത്തമാണ്. ആ നടത്തത്തിൽ സ്റ്റേജുമെന്ന് പോവില്ല.
മനസ്സിലായില്ലേ? ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.
വളരെ ചിന്തിക്കണം. ചിന്തിക്ക്, ചിന്തിക്ക്.
അള്ളാഹു ഒരു കണ്ണാടി തരും.
ഫതുബ്സിറു ഫീഹാ കുല്ല ശൈഇൻ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ.
ആലുവായി അബൂബക്കർ മുസ്ലിയാരോട് ഒരാൾ വന്നിട്ട് കുട്ടിക്ക് രോഗം മാറാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പിറ്റേ നേരം വെളുത്തു, അന്ന് ഒന്നും പറഞ്ഞില്ല. പിറ്റേ നേരം വെളുത്തപ്പോൾ പറഞ്ഞു, കുട്ടി അള്ളാഹിൻ്റെ ആറശിനടുക്കൽ കുട്ടി 6 മാസം കൊണ്ട് മരിച്ചു പോകുന്നതാണ് കണക്ക്.
ആലുവായെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ ഉപ്പാടെ ഷേഖാണ് അവർ. എൻ്റെ ഉപ്പ അവരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു,
പലതും പറഞ്ഞിട്ടുണ്ട്, പലതും.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇയാളത് ഷെയ്ഖ് പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചാണ് കിട്ടി. പക്ഷേ കുട്ടി മരിച്ചു പോകണ ലക്ഷണം എന്ത് ലക്ഷണം? 6 മാസത്തിൻ്റെ തലേ ദിവസവും കുട്ടിക്കൊരു കുഴപ്പമില്ല. 6 മാസം അയാൾ തിരിച്ച് ഷെയ്ഖിൻ്റെ അടുത്ത് മടങ്ങി വന്നപ്പോൾ ഒരു കരിക്കഷ്ണം കൊണ്ട് ചുമരിൽ എഴുതിയിട്ടു ഡേറ്റ്. 6-ാമത്തെ മാസം പൂർത്തിയായി, കുട്ടിയെന്ന് മരിച്ചു. ഇതിനിവിടെ കളിയാക്കും.
പഠിച്ചോനാണല്ലോ, ഇതിനിവിടെ കളിയാക്കും അല്ലേ? ഇതിന് പറയടോ, ഇതിന് കളിയാക്കൂലേ? എന്താ കളിയാക്കുമ്പോൾ പറയാ, എന്താ നിങ്ങളാ വലിയ പഠിച്ചോന, എന്തേ പഠിച്ചോൻ എനിക്ക് കരിക്കട്ടം എഴുതി വെച്ച് നോക്കണ പണിയാ? പഠിച്ചോൻ്റെ പണി വേറെ എങ്ങായി, ഇത് മുഅ്മിനീങ്ങളെ പണിയാണ്. എന്ത് ഇന്ന ഇത് നടക്കും, ഇന്ന നടക്കൂല, അത് നടക്കും, ഇത് നടക്കൂല. അങ്ങനെ
അതെന്തേ? ആതാക്കല്ലാഹു മിർആതൻ, അവർക്ക് അല്ലാഹു തആല ഒരു കണ്ണാടി കൊടുക്കും. ഫതുബ്സിറു ഫീഹാ കുല്ല ശൈഇൻ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ. നീ യഥാർത്ഥത്തിൽ അല്ലാഹുവിലേക്ക് നടക്കുന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിലൊരു കണ്ണാടി ഉണ്ടാവും. ചിന്തിക്ക്.